ഒരു വലിയ സിയാറത്ത് യാത്ര നടത്തി തിരിച്ചു പോരുകയാണ് ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജിയും ചാപ്പനങ്ങാടി ഉസ്താദും, കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി. ബഹുമാനപ്പെട്ട ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജിയുടെ കാറ് ഓടിക്കുന്നത് തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി. ചാപ്പനങ്ങാടി ഉസ്താദിന്റെ തൃശ്ശിനാപ്പള്ളി, നാവൂരൊക്കെ സിയാറത്ത് ചെയ്ത് അവർ മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന വഴിക്ക് മൂന്ന് പേരും കാറിലുണ്ട്. കുഞ്ഞാപ്പു ഹാജി ഓടിക്കുന്നു, ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി കാറിലിരിക്കുന്നു, ചാപ്പനങ്ങാടി ഉസ്താദും കാറിലിരിക്കുന്നു. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആ സ്മരണികയിൽ വായിക്കാൻ കഴിയും, എഴുതി വെക്കപ്പെട്ടതാണ്. മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന കാലത്ത് കുഞ്ഞാപ്പു ഹാജിയുമായുള്ള സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹം ഈ കാര്യം വിശദീകരിച്ചു തന്നു. വിശദീകരിച്ചു തരാൻ കാരണം, ഒരു സ്മരണികയിൽ വായിച്ചതാകുമ്പോൾ ആള് ജീവിച്ചിരിക്കുമെന്ന് ചോദിച്ച് മനസ്സിലാക്കാമല്ലോ എന്ന് കരുതി ആളുകളുടെ മുമ്പിൽ ഇത് പ്രസംഗിക്കുമ്പോൾ ഒരു ആധികാരികത വേണം, ഇല്ലാത്ത കഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം അത് ഇതുപോലെ പറഞ്ഞു. അവർ മടങ്ങുന്ന സമയത്ത് മൂന്ന് പേരും കാറിൽ മടങ്ങുമ്പോൾ പെട്ടെന്ന് ഒരങ്ങാടിയിൽ വെച്ച്, തമിഴ്നാട്ടിലാണ്, ഒരു കുട്ടി കാറിന് ക്രോസ് ചെയ്തു. അബദ്ധവശാൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് ഓടിയതാണ്, ഡ്രൈവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കുട്ടി കാറിനടിയിൽപ്പെട്ടു. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞു അത്രേ, വണ്ടി നിർത്തണ്ട വിട്ടോ എന്ന് പറഞ്ഞു. ഒരു കുട്ടിക്ക് തട്ടിയിട്ട് ചാപ്പനങ്ങാടി ഉസ്താദ് പറയുന്നു വണ്ടി നിർത്തണ്ട വിട്ടോ. പക്ഷെ തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി അദ്ദേഹം ഇന്നും കോട്ടക്കൽ ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല. അദ്ദേഹം തന്നെ പറയുന്നു, ചാപ്പനങ്ങാടി ഉസ്താദ് ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വണ്ടി ബ്രേക്ക് ചെയ്ത് നിർത്തി. നിർത്തിയപ്പോൾ ഈ കുട്ടി വാഹനത്തിന്റെ താഴെയാണ്. ആളുകളെല്ലാവരും ഓടി വന്നു. ചിലൊക്കെ വാഹനത്തിന്മേൽ അടിച്ചു, ദേഷ്യപ്പെടാൻ തുടങ്ങി. ചാപ്പനങ്ങാടി ഉസ്താദ് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു അത്രേ, ആ കുട്ടിയെ കാറിൻ്റെ അടിയിൽ നിന്ന് എടുക്കാൻ പറയാ അവരോട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് ഈ കുട്ടിയെ കാറിനടിയിലേക്ക് നോക്കുമ്പോൾ, കുട്ടിയെ അവർ നോക്കി കാണുന്ന സമയത്ത് കാറ് നിർത്തി എല്ലാവരും കൂടിയപ്പോഴും കുട്ടി കാറിനടിയിൽ നിന്ന് ഒരൊറ്റ ഓട്ടം. ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. അവരാകെ അത്ഭുതപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞു അത്ര, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിർത്തണ്ട, വണ്ടി പോയാൽ മതിയെന്ന്. വണ്ടി അങ്ങോട്ട് പോയാൽ ഒന്നും സംഭവിക്കുമായിരുന്നില്ല, കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല. കാറിനടിയിൽ പെട്ടിട്ട് പോലും കുട്ടിക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതമായി ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പു ഹാജി വിശദീകരിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്.